ആലത്തൂർ പുതിയങ്കം എൻഎസ്എസ് കരയോഗം മന്ദിരം ഉദ്ഘാടനവും വാർഷിക പൊതുയോഗവും നടത്തി. കരയോഗ മന്ദിരത്തിൽ രാവിലെ ആലത്തൂർ ചിറ്റൂർ താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് കെ സനൽകുമാർ മന്ദിരം ഉദ്ഘാടനം ചെയ്തു.
എല്ലാവരും കുറേ ശനിയാഴ്ചയൊക്കെ ആകുമ്പോൾ ജോലി തിരക്കുണ്ടാവും. അപ്പം ഗോമാഷ്ക്കൊക്കെ സ്കൂളിൽ പോകേണ്ടി വരും. ഇന്നലെ വിളിച്ചാൽ ചിലപ്പോൾ ഗോമാഷ് വന്നിട്ടുണ്ടാവില്ല. ഗോമാഷ് താലൂക്ക് യൂണിയനിലെ ഒരു മെമ്പറാണ് കേട്ടോ. നിങ്ങളുടെ അടുത്തുള്ള കരയോഗമാണെങ്കിലും ഞങ്ങളെ വളരെയധികം സഹായിക്കുന്ന ഒരു വ്യക്തിയാണ് ഗോമാഷ്. അതേപോലെ തന്നെ നിങ്ങൾ ഓരോരുത്തരും ഈ താലൂക്ക് യൂണിയന്റെ അടുത്തിരിക്കുന്ന കരയോഗങ്ങളിൽ നിന്നും വളരെയധികം സഹായ സഹകരണങ്ങൾ താലൂക്ക് യൂണിയന് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതെല്ലാം ഞങ്ങൾ വളരെയധികം സന്തോഷത്തോടുകൂടി സ്വീകരിച്ച് അതിനു വേണ്ടതായ എല്ലാ മര്യാദകളും ആ കരയോഗങ്ങൾക്ക് നൽകി വരാം. നാരായണ ഗുരുവിന്റെ ഫോട്ടോ ഉമ്മ തന്നെ ഉണ്ടാവും. നമ്മുടെ ആചാര്യൻ നമ്മളെ ഒരു കുടക്കീഴിൽ ഇരുത്താൻ സഹായിച്ച അദ്ദേഹം മുൻകൂട്ടി കണ്ടിട്ടാണ് ഇങ്ങനെ ഒരു സംഘടന രൂപീകരിച്ചത്. അദ്ദേഹം അത് രൂപീകരിച്ചത് മാത്രമാണ് നമ്മളെല്ലാവരും ഇവിടെ ഇരിക്കാനും ഞങ്ങളെ മാതിരിയുള്ളവർ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാനും സാധിച്ചത്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു പടം നമ്മുടെ പൂമുഖത്ത് തന്നെ വെക്കണം അതിന്റെ ഒരു അഭ്യർത്ഥന. ഞങ്ങളെല്ലാ കരയോഗങ്ങളിലും പോയി പറയാറുണ്ട്. എല്ലാ കരയോഗങ്ങളും അത് പൂർണ്ണ മനസ്സോടെ സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരെ തന്നെ ഇങ്ങോട്ട് പറഞ്ഞാണ്, ആ പടം നിങ്ങൾ ശരിയാക്കി തരും, ഞങ്ങൾ വന്ന് വാങ്ങിച്ചോരോ വീട്ടിൽ വെച്ചോളാം.
പ്രസിഡന്റ് ഗോപാലകൃഷ്ണൻ ഉണ്ണി അധ്യക്ഷത വഹിച്ചു. Secretary K K Vineesh Kumar, vice president doctor Sivasankaran Menon, doctor S Sivasankaran, Padmakumar, Kanjirakode Balakrishnan Nair, M Achuthankutty തുടങ്ങിയവർ പ്രസംഗിച്ചു. UTV news, Palakkad.